കൊച്ചേരിൽ പിതാവിൻ്റെ കൂട്ടത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. പിതാവിനല്പം അനാരോഗ്യമൊക്കെ ഉണ്ടെങ്കിലും മനോഹരമായിട്ട് കുർബാന അർപ്പിക്കാനായിട്ട് കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പിതാവിൻ്റെ ഇടപെടലുകളും പ്രവർത്തനങ്ങളുമെല്ലാം ഇവിടെ പഴുതുകളടച്ച് എല്ലാവരും സംസാരിച്ചു. ഇനിയത് ആവർത്തിക്കേണ്ട കാര്യമില്ല. പിതാവ് ചെയ്ത നയതന്ത്രപരമായ ഏറ്റവും വലിയ ഇടപെടൽ ഒരു രാത്രിയിൽ പിതാവ് എൻ്റെ വീട്ടിൽ വന്നു എന്നതാണ്. എൻ്റെ പിതാവ് മരിച്ച് 2 കൊല്ലമേ ആയുള്ളൂ. രാത്രി സമയമാണ്. ഇതാ മണവാളൻ വരുന്നു എന്ന് വേദപുസ്തകത്തിൽ കേട്ടതുപോലെ ഇതാ കോച്ചേരി പിതാവ് മുറ്റത്ത് വന്നിറങ്ങിയെന്ന് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ വീടൊരു മലയുടെ മണ്ടയിലാണ്. വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ചാണ് പിതാവ് അവിടെ വന്ന് ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചത് ഹൃദയത്തിൽ നിറഞ്ഞു കിടക്കുന്നൊരു കാര്യമായിട്ടിപ്പോഴും എനിക്ക് അനുഭവപ്പെടുകയാണ്. പിതാവ് പാലായെക്കുറിച്ചും പാലായിലെ പിതാക്കന്മാരെക്കുറിച്ചും കാവുകാട്ട് പിതാവിനെക്കുറിച്ചും വടവാതൂർ റെക്ടറായിരുന്ന വഞ്ചിപ്പുരയച്ചനെക്കുറിച്ചുമെല്ലാം പലപ്പോഴും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. പൊതുവേദിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്. വഞ്ചിപ്പുര റെക്ടറച്ചനെക്കുറിച്ച് നമ്മൾ മേജർ സെമിനാരിയിൽ ആദ്യം ചെല്ലുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന വലിയൊരു കരുതൽ ആ തരത്തിൽ ഉള്ളതാണല്ലോ. അത് നമുക്ക് വളരെ സന്തോഷകരമായ അനുഭവമാണ്. ഞാൻ വടവാതൂർ എത്തുമ്പോൾ, പഠിക്കാൻ എത്തുമ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ ഭാഗ്യം കളാശ്ശേരിച്ചനായിരുന്നു. ഞങ്ങളുടെ പ്രൊഫസറും ഞങ്ങളുടെ പ്രീഫെക്റ്റുമായിട്ട്. അവസാന കൊല്ലം കിട്ടിയ അതിസുന്ദരമായ ഭാഗ്യം നടുവിലേടത്തച്ഛനായിരുന്നു. അച്ഛന് മാറപ്രേമിൻ്റെ പാസ്കൽ ലാമ്പുമായിട്ട് വന്ന് ഞങ്ങൾക്ക് ഓറിയൻ്റൽ തിയോളജിയുടെ നല്ല കൺസേൺസ് പഠിപ്പിച്ച് ഒരുക്കി. അങ്ങനെ നമ്മൾ ആ കാലഘട്ടങ്ങളിലൊക്കെ കാണുന്ന അച്ഛന്മാർ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞുണ്ടാകും എന്നത് സ്വാഭാവികമായ കാര്യമാണ്. കൊച്ചേരി പിതാവ് ഹോളി സീയോട് പിതാവിൻ്റെ ശുശ്രൂഷയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ ബന്ധപ്പെടുത്തി നിർത്തുന്ന ശുശ്രൂഷയാണത്. പരിശുദ്ധ പിതാവിൻ്റെ അപ്പോസ്തോലിക് സീയുടെ ആ ഒരു നിലപാട്, പ്രബോധനം, ആ ബന്ധം, അങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ലോകം മുഴുവൻ യാത്ര ചെയ്ത് 10-12 രാജ്യങ്ങളിൽ ആ ജനതയ്ക്ക്, ആ സംസ്കാരത്തിന് അപ്പസ്തോലിക് സീയോടുള്ള ബന്ധം ക്രമീകരിച്ച് കൊടുക്കുകയാണ്. നമ്മളുടെ പരിശ്രമം അതായിരുന്നല്ലോ. നമ്മൾ കാലാകാലങ്ങളിൽ സഹിച്ചതെല്ലാം ഈ സഭ, നസ്രാണി സഭ ഈ ഹോളി സീയോട് ബന്ധപ്പെട്ട് നിൽക്കണം എന്നതിനു വേണ്ടിയാണ്. അല്ലെ നമുക്ക് മറ്റേതെങ്കിലും പേരുകളൊക്കെ സ്വീകരിച്ച് പല അവസരങ്ങളിൽ പല വഴിക്ക് നമുക്ക് പോകാമായിരുന്നു. നമ്മളെ പിടിച്ചു നിർത്തിയ അടിസ്ഥാനപരമായ ഒരു കാര്യം ഈ അപ്പസ്തോലിക് നുൺഷ്യോമാർ ലോകം മുഴുവനും പോയി കൊടുക്കുന്ന ആ കാര്യമാണ്. പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നിന്ന് പൗരസ്ത്യ സഭകളുടെ തനിമകൾ നമ്മൾ കണ്ടെത്തണമെന്നുള്ള ആ ഒരു പ്രതിബദ്ധതയാണ് നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത്. നമ്മളിപ്പോഴും പറയുന്നതും പഠിപ്പിക്കുന്നതുമെല്ലാം ആ കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് നമുക്ക് കോച്ചേരി പിതാവിനെ പോലെയുള്ള ആളുകളുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇടപെടലുകളെക്കുറിച്ചുമെല്ലാം ഇവിടെ പറഞ്ഞു. As the Italians were fond of saying, the object of diplomacy is sacro egoismo. അത് സേക്രഡായിട്ടുള്ള ഒരു സെൽഫിഷ്നെസ്സാണ് ഈ ഡിപ്ലോമസി. അതറിയാമല്ലോ, ഈ കാര്യം, ഈ ശുശ്രൂഷ പരിശുദ്ധ പിതാവും അപ്പസ്റ്റോലിക് സീയും ഈ രാജ്യത്തെ ജനങ്ങളും അവരുടെ വിശ്വാസവുമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് ഇറ്റാലിയൻസ് അതിനെ കളിയാക്കിയും ഒപ്പം അതിൻ്റെ അർത്ഥം കൊടുത്തും സാക്രോ ഇഗോയിസ്മോ എന്ന് വിളിക്കുന്നത്. Holy See has its self interest to protect religious freedom, to promote a culture conducive to the practice of the Catholic Church, to side with the poor. These are sacred obligations that cannot be abdicated. The decade-long tenure of Archbishop George Kocherry as nuncio in Bangladesh was a fitting finale to his remarkable ministry with the Vatican Diplomatic Corps. In 2017, he coordinated the apostolic visit of the Holy Father to Bangladesh with great success. He was at the forefront to tackle the refugees crisis in their country. Archbishop George Kocherry is a vir ecclesiasticus, an ecclesiastical man, a sublime soul. ഇതേക്കുറിച്ചാണ് കർദിനാൾ ആലഞ്ചേരി പിതാവ് ഇവിടെ പറഞ്ഞത്. A sublime soul, always ready to help those in need and in accordance with the mind of the Church, mind of the Apostolic See, mind of the Holy Father.
He is known among the nuncios as a person with a magnetic personality. തറയിൽ പിതാവും കർദിനാളും എല്ലാം പറഞ്ഞതിനെക്കുറിച്ചാണ്. ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റിയാണ്. He attracted people not to himself but to the church he represented. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതിസന്ധികൾ നിറഞ്ഞ രാജ്യങ്ങളിലൂടെ എല്ലാം കടന്നു പോയപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് ഒരു വാംതുണ്ടായിരുന്നതും അത് മറ്റുള്ളവർ സ്വീകരിച്ചതും. പിതാവ് പുറത്ത് നൺഷ്യേച്ചറുകളിലായിരുന്നപ്പോഴും എനിക്ക് വ്യക്തമായിട്ടറിയാം, നമ്മളുടെ ഈ സഭയുടെ പിതാക്കന്മാരെക്കുറിച്ചുള്ള പഠനം, കാവുകാട്ട് പിതാവിനെക്കുറിച്ചുള്ള പ്രത്യേകമായ താല്പര്യം, സീറോ മലബാറിൻ്റെ ചരിത്രം, സീറോ മലബാറിലെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളികളെക്കുറിച്ചുള്ള ചിന്തകൾ, കുറവിലങ്ങാട് മർത്തുമറിയം മെജറാർക്കി പള്ളിയെക്കുറിച്ച് പലപ്പോഴും പിതാവ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു ഹിസ്റ്റോറിക്കൽ എക്ലീഷ്യൽ സെൻസ് ചെന്നിടത്തെല്ലാം പിതാവ് ഒരു പോർട്ടബിൾ സിറോ മലബാർ ട്രഡീഷനാണ്. അതുകൊണ്ടതിന് കൂടുതലായിട്ടുള്ളൊരു സ്വീകാര്യതയും ഒരു വിസ്മയവും എന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സഭയെക്കുറിച്ച് പിതാവിൻ്റെ സാന്നിധ്യം വഴി, വാക്കുകൾ വഴി ഒക്കെ ഉള്ള ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ. പിതാവിലെപ്പോഴും ഒരു ഡിവൈൻ ഹ്യൂമനിസം, ദൈവികമായ ഒരു മാനുഷികത, അല്ലെങ്കിൽ ആ പാതിരാവിൽ ഈ മലയെല്ലാം കയറി എൻ്റെ വീട്ടിൽ വരേണ്ട വല്ല കാര്യമുണ്ടോ? ആ ഒരു ഡിവൈൻ ഹ്യൂമനിസം, ദൈവികമായ ഒരു മാനുഷികത എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. Archbishop Kocherry is a bishop with humility and humanity. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ക്ലബ്ബ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന ഹ്യൂമിലിറ്റിയും പരിശുദ്ധ ഫ്രാൻസിസ് പിതാവൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഹ്യൂമാനിറ്റിയും, ഇവിടെ കർദിനാൾ പിതാവ് പറഞ്ഞല്ലോ, ഒരു ശത്രുതയും ഇല്ലാണ്ട് എല്ലാ സ്ഥലത്തും കടന്നുപോയി. നമ്മുടെ ഇപ്പോഴത്തെ ലെയോ മാർപ്പാപ്പായെക്കുറിച്ചും എല്ലാം എഴുതുകയും പറയുകയും ചെയ്യുന്നത് അത്തരത്തിലാണല്ലോ. എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നു, ലീവിങ് നോ എനിമീസ് ബിഹൈൻഡ്, ശത്രുക്കളെ സൃഷ്ടിക്കാതെ സ്യൂട്ടബിളായിട്ടുള്ള തീരുമാനം എടുക്കുന്ന ലെയോ മാർപ്പാപ്പ നമുക്കൊരു ചലഞ്ചാണ്. An Augustinian trained in the Aquinas intellectual tradition. അത് രണ്ടും കൂടെ ഒന്നിച്ചു ചേരുമ്പോഴാണ് സാർവത്രിക സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുന്നത്. പിതാവിൻ്റെ മോട്ടോ തന്നെയും ഇൻ ഇല്ലോ ഊനോ ഊനും ഒരുവനായിരിക്കുന്നവനിൽ, ഈശോയിൽ ഊനും ഒറ്റ ശരീരം, സഭ. അതാണ് പരിശുദ്ധ പിതാവിൻ്റെ മോട്ടോ. ആ മോട്ടോ ആണ് ഏത് കാലത്തെയും പരിശുദ്ധ പിതാക്കന്മാരുടെ ആ പ്രബോധനം കൂടിയാണ് നുൺഷ്യോമാർ ലോകം മുഴുവൻ എത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. കോച്ചേരി പിതാവ് വളരെ സ്നേഹ സമൃദ്ധിയിൽ ജീവിക്കുന്നയാളാണ്. നല്ലൊരു ബിൽഡറാണ്, നല്ലൊരു പീസ് മേക്കറാണ്, നല്ലൊരു പാസ്റ്ററാണ്. ഒരു ജാടയും ഒന്നുമില്ലാതെ നല്ല വർത്തമാനവും നല്ല പരിഗണനയും എല്ലാം തന്നുകൊണ്ട് നമ്മെല്ലാവരെയും എപ്പോഴും സ്നേഹിക്കുന്ന പിതാവാണ്. ഇപ്പം നമ്മൾ ലെയോണൈൻ ഇറയിലാണല്ലോ. ലെയോ മാർപ്പാപ്പായുടെ ലെയോ സിംഹമാണ്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ നമ്മളുടെ സഭയെക്കുറിച്ചും നമ്മളുടെ ആവശ്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നതും പറയുന്നതുമെല്ലാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ പണ്ഡിതനായ ഒറിജൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടായിരുന്നു തിരുവചനത്തെക്കുറിച്ചുള്ള എക്സ്ട്രാ ഓർഡിനറി സിനഡ് ബെനഡിക്റ്റ് പിതാവ് ഉദ്ഘാടനം ചെയ്ത്. ആ വാക്യതായിരുന്നു, അച്ചേന്തത് ആർദർ പ്രോക്സിമോസ്, അടുത്ത് ഇരിക്കുന്നവനെ ജ്വലിപ്പിക്കുക. അതാണ് ഇവാഞ്ചലൈസേഷൻ, അതാണ് നമ്മുടെ ശുശ്രൂഷ, അതാണ് എപ്പിസ്കോപ്പൽ മിനിസ്ട്രി, അതാണ് പ്രീസ്റ്റ്ലി മിനിസ്ട്രി എന്ന് ബെനഡിക്റ്റ് പിതാവ് പറയുകയുണ്ടായി. അച്ചേന്തത് ആർദർ, തീഷ്ണത കൊണ്ട്, പ്രോക്സിമോസ്, അടുത്തിരിക്കുന്നവനെ, നമ്മുടെ തീഷ്ണതയാൽ അടുത്തിരിക്കുന്നവനെ ജ്വലിപ്പിക്കാൻ സാധിച്ചാൽ ഇവാഞ്ചലൈസേഷൻ്റെ അല്ലെങ്കിൽ റെസുറക്ഷൻ്റെ ആ വാംതാണ് നമ്മൾ കൊടുക്കുന്നത്. കോച്ചേരി പിതാവ് 10-12 രാജ്യങ്ങളിൽ ഓടി നടന്ന് ലോകം മുഴുവനും കൊടുത്ത വാംത് ഈ റെസുറക്ഷൻ്റെ വാംതായിരുന്നു. അടുത്ത് കണ്ടവരെയെല്ലാം ഈശോയുടെ സ്നേഹത്തിൽ ജ്വലിപ്പിക്കുന്ന ആ ഒരു ശുശ്രൂഷയായിരുന്നു. അതിലാണ് നമുക്ക് അഭിമാനം, changanacherry യുടെ അഭിമാനം, changanacherry പ്രോവിൻസിൻ്റെ അഭിമാനം, സീറോ മലബാർ സഭയുടെ അഭിമാനം എല്ലാം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതിൻ്റെ കാരണവും അതാണ്. പിതാവ് എന്നും സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയാണ്. ഇവിടെ പറഞ്ഞതുപോലെ പിതാവിൻ്റെ പേരൻസിൽ നിന്ന് കിട്ടിയ ആ ഒരു വലിയ ചിന്തകളും ആത്മീയ അനുഭവമെല്ലാമാണ് ഇവിടെ ഇന്ന് പിതാവിനോട് ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കാനും ആലഞ്ചേരി പിതാവ് അധ്യക്ഷം വഹിച്ച ഈ സദസ്സിൽ ചേർന്നിരിക്കാനും എല്ലാം സാധിച്ചത് ചരിത്ര നിമിഷമായിട്ട് ഞാൻ കരുതുന്നു. പ്രിയങ്കരനായ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവിനെയും സ്നേഹനിധിയായ പെരുന്തോട്ടം പിതാവിനെയും സ്നേഹത്തോടെ ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ ആശംസാ വാക്കുകൾ ഉപസംഹരിക്കുന്നു.